കാപ്പിക്കുരു വറുക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നല്ല തീയുള്ള ചട്ടി ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കാപ്പിക്കുരു ഇട്ട് സ്വല്പം നെയ്യൊഴിച്ച് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് രുചിയും മണവും ഗുണവും ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ പിന്നെ ഉലുവ, അതുപോലെ തന്നെ ഏലക്ക, ചെറിയ ജീരകം എന്നിവയും കൂടി അതിൻ്റെ അളവിനനുസരിച്ച് കുറേശ്ശെ ഇട്ട് വറുത്ത് നന്നായി മൂക്കുമ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിൽ, കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് മിക്സീൻ്റെ ജാറിലോ അല്ലെങ്കിൽ കുറച്ചധികമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാപ്പിപ്പൊടി പൊടിച്ചെടുക്കുന്ന മില്ലിലോ കൊണ്ടുപോയി പൊടിച്ചെടുക്കാവുന്നതാണ്. ഇതിന് യാതൊരുവിധ കെമിക്കലും ഇല്ല. നമ്മൾ നെസ്ലെ കാപ്പിപ്പൊടി അല്ലെങ്കിൽ വേറെ നമ്മൾ കടകളിൽ നിന്ന് വിപണിയിൽ നിന്നൊക്കെ വാങ്ങുന്ന കാപ്പിപ്പൊടിയിൽ എന്തെല്ലാം രാസവസ്തുക്കളാണ് ചേർക്കുന്നതെന്ന് നമുക്കറിയില്ല. കേട് വരാതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം രാസവസ്തുക്കളാണ് അതിൽ ചേർക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ നമ്മൾ സ്വയം നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചിയേറിയ കാപ്പിപ്പൊടി ഉപയോഗിച്ച് നമുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കാം.